നമസ്കാരം. മഞ്ജു വാര്യർ അറിയാതെ പോയ മഹിളാരത്നം ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ പോർട്ടിനെ കുറിച്ച് ചില കാര്യങ്ങൾ പ്രശസ്ത സിനിമാ നടി മഞ്ജു വാര്യർ സംസാരിക്കുന്നത് കേൾക്കാനിടയായി. പോർട്ടിനെ നിയന്ത്രിക്കുന്ന, പോർട്ടിലെ കണ്ടെയ്നർ ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന, ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് അവർ. വനിതാ രത്നങ്ങൾ, സ്ത്രീകൾ കടന്നു കയറാത്ത മേഖലകൾ കുറഞ്ഞു വരുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ നല്ല വാക്കുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികളെ അഭിനന്ദിക്കണം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ കപ്പൽ, കണ്ടെയ്നർ, പോർട്ട്, ആ മേഖലയിൽ സ്ത്രീകൾ എന്നൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു പഴയ കഥയാണ് ഓർമ്മ വന്നത്. മഞ്ജു വാര്യർ അത്തരം ഇവിടെ വനിതാ രത്നങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിലുള്ള വനിതാ രത്നങ്ങൾ ആരായിരുന്നു എന്ന് നമ്മൾ കൂടുതൽ പഠിക്കണം, അന്വേഷിക്കണം. അങ്ങനെ ഒരു വനിതാ രത്നത്തെ കേരളം അവഗണിച്ചതിൻ്റെ ഒരു കഥ പറയാനാണ്, ഒരു വ്യസനത്തോടെയുള്ള ഒരു കഥ പറയാനാണ് ഇന്ന് മഞ്ജു വാര്യരുടെ ഈ പരാമർശങ്ങൾ എന്നെ പ്രേരിപ്പിച്ചത്. ഒരു 10 വർഷം മുമ്പായിരിക്കാം നമ്മുടെ സംസ്ഥാന സർക്കാർ ഫിലിംസ്, വീഡിയോ ഫിലിംസ്, ഡോക്യുമെന്ററീസ് ചെയ്യുവാനുള്ള ഒരു പരസ്യം നൽകിയിരുന്നു. പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് വഴി നൽകിയിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാനൊരു മലയാളി സ്ത്രീ, അവരുടെ പേര് അന്ന രാജം, അന്ന രാജം എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ വളരെ കൗതുകത്തോടെ പഠിക്കുകയായിരുന്നു. അങ്ങനെ പഠിച്ച് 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 അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. 91-ാമത്തെ വയസ്സിൽ അവർ മരണപ്പെട്ടുപോയി. സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് മാഡത്തിനെ ഒന്ന് കാണണം, ഞങ്ങൾ മുംബൈയിൽ വരാം, അവർ മുംബൈയിലാണ് താമസിക്കുന്നത്, മുംബൈയിൽ വരാം, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, മാഡത്തിന്റെ അനുഭവം ഞങ്ങളുടെ ഈ തുറമുഖത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ആളുകളാണ്, ഞങ്ങളുടെ തുറമുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. സംസാരിച്ച പശ്ചാത്തലം ഇങ്ങനെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു ഡോക്യുമെന്ററി ചെയ്യാനുള്ള പരസ്യത്തിലൂടെ പ്രപ്പോസൽ ക്ഷണിച്ച സമയത്ത് NTV, അന്നത്തെ സ്ഥാപനം NTV ആയിരുന്നു, NTV ഒരു പ്രപ്പോസൽ കൊടുത്തു. അന്ന രാജം, പിൽക്കാലത്ത് അവരറിയപ്പെട്ടത് അന്ന രാജം മൽഹോത്ര, അന്ന രാജത്തെക്കുറിച്ചൊരു ഡോക്യുമെന്ററി ചെയ്യാനുള്ള പ്രപ്പോസൽ PRDക്ക് NTV നൽകി. താമസിയാതെ തന്നെ അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ സുഹൃത്ത്, ഞാൻ എപ്പോഴും ആ പേര് പറയുന്നില്ല, ശവത്തിൽ കുത്തുന്നത് പോലെയായി പോകും, അതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മുംബൈയിൽ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട്, ബഹുമാനപ്പെട്ട ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട്, അവരെ കേരളത്തിന് പരിചയപ്പെടുത്തണം, അവരുടെ അറിവ് കേരളത്തിന് വളരെയധികം ഉപകാരം ചെയ്യും, ഉപയോഗപ്പെടും. പ്രത്യേകിച്ച് നമ്മുടെ തുറമുഖത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് അവരുടെ അനുഭവം വളരെയധികം ഉപയോഗപ്പെടും. അതുകൊണ്ട് അവരെക്കുറിച്ചൊരു ഡോക്യുമെന്ററി ചെയ്യണം, PRD എന്തായാലും വിളിച്ചിട്ടുണ്ട്, ഒന്ന് റെക്കമെൻഡ് ചെയ്ത് ആ വർക്ക് നേടിത്തരണമെന്ന് പറഞ്ഞു. പല കാര്യത്തിലും അദ്ദേഹം സ്വീകരിച്ച നിലപാട് തന്നെ ഇക്കാര്യത്തിൽ സ്വീകരിച്ചു. അങ്ങനെ ആ പ്രപ്പോസൽ റിജക്ട് ചെയ്യപ്പെട്ടു. വളരെ താമസിയാതെ തന്നെ അന്ന രാജം മൽഹോത്ര അവർ മരണപ്പെടുകയും ചെയ്തു. എനിക്കാകെയുള്ളൊരു സന്തോഷം അവരോട് ഒരു രണ്ട് വാക്ക് ഫോണിലൂടെ സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് അന്നേരം വാട്സപ്പ് ഒന്നുമില്ല, മെസ്സേജാണ്. ഞാൻ മെസ്സേജ് അയക്കുകയായിരുന്നു, അവരെനിക്ക് തിരിച്ചു മെസ്സേജ് തന്നു, ഞാൻ വിളിച്ചു, സംസാരിച്ചു. അങ്ങനെ ഒരു ചെറിയ പരിചയം അവർ മരണപ്പെടുന്നതിന് മുമ്പ് ഒരു പരിചയമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കുള്ള ചരിതാർത്ഥ്യം. ആരാണ് അന്ന രാജം എന്ന് പറഞ്ഞില്ല. നമ്മുടെ തിരുവല്ലം, മധ്യ തിരുവിതാംകൂറിലെ തിരുവല്ലം നിരണത്തെ വളരെ പ്രശസ്തമായ കുടുംബത്തിലാണ് അന്ന രാജം ജനിച്ചത്. അപ്പൂപ്പൻ വലിയ എഴുത്തുകാരനായിരുന്നു. അങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കോഴിക്കോടായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസവും ഇന്റർമീഡിയറ്റും ഒക്കെ പഠിച്ചത് കോഴിക്കോടായിരുന്നു. അവിടെ നിന്ന് പിന്നെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ഡിഗ്രിയും PGയും, എനിക്ക് തോന്നുന്നു PG മാത്രമാണ് അവിടെ. അത് കഴിഞ്ഞ് അവർ സിവിൽ സർവീസ് എഴുതുന്നു. സിവിൽ സർവീസിൽ 1950 അവർക്ക് സെലക്ഷൻ കിട്ടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IAS-കാരി അന്ന രാജം. അതുമാത്രം മതി, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IAS-കാരി എന്നുള്ള നിലയിൽ മാത്രം അവരെ കേരളവും ഇന്ത്യയും അറിയേണ്ടതാണ്, അവർ അറിയപ്പെടേണ്ടതാണ്. ഇന്ത്യയിൽ പലയിടത്തും അവർക്ക് സ്ഥാനം കിട്ടി. അവർക്ക് പത്മവിഭൂഷൺ ഉൾപ്പെടെയുള്ളത് ലഭിച്ചു. പത്മഭൂഷൺ ആണെന്ന് തോന്നുന്നു, പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന രാജം കൂടെ സർവീസ് ചെയ്ത, കൂടെ പഠിച്ചിരുന്ന മൽഹോത്ര, പിൽക്കാലത്ത് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന മൽഹോത്ര, അദ്ദേഹമായിരുന്നു വിവാഹം കഴിച്ചത്. അങ്ങനെ അന്ന രാജം മൽഹോത്ര എന്നുള്ള പേരിലായിരുന്നു പിന്നെ അവർ അറിയപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് 1979 അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞു വരുന്ന സമയത്ത് ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ പോർട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ ടെർമിനൽ നിർമ്മിക്കുവാനുള്ള ചുമതല അവർക്കാണ് നൽകിയത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും മുംബൈ പോർട്ടുമൊക്കെ ചേരുന്ന. The port was established on 26th May 1989 and became the second largest and premier container handling port in India. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ ടെർമിനൽ പണിയുവാനുള്ള ഒരു ചുമതല അവർക്ക് ലഭിക്കുന്നു.
അപ്പോൾ അവരെക്കുറിച്ച്, ആ ചുമതല നിർവഹിക്കുന്നതിനെ കുറിച്ച് എനിക്ക് കിട്ടിയൊരു വിവരമെന്ന് പറയുന്നത്, ഒരു ബോട്ടിലാണ്. ഈ മുംബൈയുടെ ചരിത്രം അറിയാവുന്നവർക്ക്, മുംബൈയുടെ ഭൂപ്രദേശം അറിയാവുന്നവർക്കറിയാം, പ്രധാനപ്പെട്ട മുംബൈയിൽ നിന്ന് ഇപ്പോഴത്തെ നവി മുംബൈ, നവശേവ, നവ ആൻഡ് ഷേവ എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങൾ ചേർക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇതിനു വേണ്ടി കണ്ടെത്തിയത്. അങ്ങനെ അവർ രാവിലെ ചോറ് ഒരു പാത്രത്തിൽ ഉച്ചഭക്ഷണവും ഒക്കെ എടുത്ത് കരുതി ഒരു ബോട്ടിൽ കയറി, സാധാരണ യാത്രക്കാർക്കുള്ള ഒരു ബോട്ടിൽ കയറി ഈ ചതുപ്പ് നിലം, മാർഷി ലാൻഡ്, അതിനെക്കുറിച്ച് പറയുന്നത് Malhotra had to start from scratch in a marshy salt pan land with no prior experience in handling such a project. അവർക്ക് ഒരു പരിചയവുമില്ല, എന്താണ് കണ്ടെയ്നർ, എന്താണ് ടെർമിനൽ, എന്താണ് കപ്പൽ എന്നുള്ള യാതൊരു പരിചയവുമില്ലാതെ അവരെ ഏൽപ്പിച്ച കർത്തവ്യം അവർ വളരെ ഭംഗിയായി നിർവഹിച്ചു. അവര് വളരെ ബുദ്ധിമുട്ടി. അവിടെ ഒരു സൗകര്യമില്ലാത്ത ഒരു ഗ്രാമം, അവിടെ ഈ പറയുന്ന തരത്തിലൊരു കാറോ അങ്ങനെയൊന്നും പോകാൻ പറ്റാതെ ബോട്ടിൽ കയറി വന്ന് അവിടെ ഒരു പോട്ട ക്യാബിൻ പോലുള്ള ഒരു സൗകര്യത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ ടെർമിനൽ നിർമ്മിച്ചത്. ഇന്ന് ഏകദേശം 50 ലക്ഷം, 5 മില്യൺ കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പോർട്ടായിട്ട് JNPT മാറുന്നു. JNPT തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ വാദ്വാൻ പോർട്ടിനെ കുറിച്ച് മുംബൈ പോർട്ടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും തീരുമാനിച്ചു മുന്നോട്ട് പോകുന്നത്. അപ്പൊ 1979 89 കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പോർട്ട് നിർമ്മിക്കുവാൻ നിയോഗിക്കപ്പെട്ട അന്ന രാജം മൽഹോത്ര, അന്ന മൽഹോത്ര ആ കർത്തവ്യം ഭംഗിയായി നിർവഹിച്ച് രാജ്യത്തിന് ആദ്യത്തെ കണ്ടെയ്നർ ടെർമിനൽ സമ്മാനിക്കുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IASകാരി, പോർട്ട് രംഗത്ത് ഒരു കുലപതി, തീർച്ചയായിട്ടും കേരളീയരും ഇന്ത്യക്കാരും കൂടുതൽ അറിയേണ്ടതായിരുന്നില്ലേ അവരുടെ അനുഭവങ്ങൾ? പോർട്ട് രംഗത്തെക്കുറിച്ച്, കപ്പൽ രംഗത്തെക്കുറിച്ച് അവർക്ക് പറയുവാൻ നിരവധി കാര്യങ്ങൾ അനുഭവത്തിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കേൾക്കാനുള്ള നമുക്കുള്ള ഭാഗ്യം ഇല്ലാതെ പോയി. Passed away in 2018 at the age of 91. അപ്പൊ ഏകദേശം ഒരു 90 വയസ്സിലൊക്കെ ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത്. 91-ാമത്തെ വയസ്സിൽ അവർ മരണപ്പെട്ടു. She worked closely with Prime Minister Rajiv Gandhi, who visited the site during the construction and was impressed with her work. അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൽ വളരെയധികം മതിപ്പ് രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പിൽക്കാലത്ത് അവരെ ഏഷ്യാഡ് സംഘടിപ്പിക്കുന്നതിന്റെ ചുമതലയിലോട്ടും അവരെ കൂട്ടിക്കൊണ്ടുപോയി. എന്തായാലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം, പോർട്ട് രംഗത്ത് ഒരു അതികായക, നമ്മൾ തീർച്ചയായിട്ടും അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നു, കേൾക്കേണ്ടിയിരുന്നു. അതിനുള്ള അവസരം നിഷേധിച്ച കേരള സർക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ഈ വിവരം ബോധ്യപ്പെടുത്തിയിട്ടും അതിനെ തിരസ്കരിച്ച, തള്ളിക്കളഞ്ഞ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തൊരു കൊലച്ചതി എന്താണെന്ന് കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. നമ്മൾ പിൽക്കാലത്ത് അവരുടെ മരണശേഷമാണെങ്കിലും ഇങ്ങനെ ഒരു മഹതി കേരളത്തിൽ നിന്ന്, കേരളത്തിന്റെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യയുടെ നായകസ്ഥാനത്ത് വരെ എത്തിയ, പോർട്ട് രംഗത്ത് നമ്മളെ കൈപിടിച്ചു നടത്തുവാൻ, ഇന്ത്യയെ കൈപിടിച്ചു നടത്തുവാൻ സഹായിച്ച ശ്രീമതി അന്ന രാജം മൽഹോത്ര, അവരോടുള്ള ആദരവ് സെയിലിംഗ് കമന്ററി ഈ അവസരത്തിൽ കുറിച്ചു വയ്ക്കുകയാണ്. ഇനി കഴിഞ്ഞ ദിവസം ദുബായിയുടെ ഒരു ഉദാഹരണം സെയിലിംഗ് കമന്ററി അവതരിപ്പിച്ചിരുന്നു. സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ എത്രയാണ്? ഏകദേശം 1 മില്യൺ, 10 ലക്ഷം എന്നാണ് സെയിലിംഗ് കമന്ററി പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് അവിടെ നിന്ന്, പേര് വിചിത്രമായ ഒരു പേരായതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. I am living in Dubai last 30 years. I saw my own eyes how widely grow Jebel Ali port and how much job they are creating every year. If you go inside the port, you can see thousands of warehouses and companies. Not only that, staff accommodation, restaurants, hotels, bus services to go anywhere out of the port, and easy to access every single corner of the port. That is the magic of Dubai government. I hope one day Kerala will be like that. Sailing commentary പറഞ്ഞതിനെ പൂർണ്ണമായും അക്നോളജ് ചെയ്തുകൊണ്ട്, പൂർണ്ണമായും ശരിയാണെന്ന് പറയുന്ന, നേരിൽ കാണുന്ന ദുബായിയുടെ ആ വളർച്ച സെയിലിംഗ് കമന്ററി പ്രേക്ഷകർ നമ്മളുമായി പങ്കുവയ്ക്കുകയാണ്. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് കൂടി നോക്കാം. Signing off, Elias John.